നടി വീണ നായർ വിവാഹം കഴിഞ്ഞ ഉടനെ തർക്കിച്ചത് ആരോടാണെന്ന് കണ്ടില്ലേ? ഭർത്താവ് സാക്ഷി, എല്ലാവരും കണ്ടു. വിവാഹ വിരുന്നിന് ശേഷം മടങ്ങുന്നതിനിടെ ഓൺലൈൻ മീഡിയകളോട് ദേഷ്യപ്പെട്ട് ഗൗരീശങ്കരം നടി വീണ നായർ. വിവാഹ റിസപ്ഷന് ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് യാത്ര പറയുന്ന വീണയോട് കാറിൽ കയറിയിട്ട് കരയൂ എന്ന് പറഞ്ഞ ഓൺലൈൻ മീഡിയ പ്രതിനിധിയോടാണ് നടി രോഷം പ്രകടിപ്പിച്ചത്. സൗകര്യമില്ല ചേട്ടാ, ഇപ്പോൾ കയറാൻ എന്നാണ് വീണ പറഞ്ഞത്. തുടർന്ന് മീഡിയക്ക് മുഖം കൊടുക്കാതെ വീണ മടങ്ങുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ നടിയെ പിന്തുണച്ചും വിമർശിച്ചും ആളുകളെത്തി. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടി, ഭാവി എന്താകുവോ ആവോ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പെണ്ണ്, കല്യാണത്തിന്റെ അന്ന് പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി എന്നിങ്ങനെ പോകുന്നു വിമർശനം. എന്നാൽ വീണ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വിവാഹ ദിവസം ഇതുപോലുള്ള അനാവശ്യ ഡയലോഗൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാകണം മറുപടി എന്നും നടിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ആകാശഗംഗ രണ്ടാം ഭാഗത്തിലൂടെയാണ് വീണ സിനിമയിലേക്കെത്തുന്നത്. ഗൗരീശങ്കരം എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. വൈഷ്ണവിനെയാണ് വീണ വിവാഹം കഴിച്ചത്. പ്രണയവിലാസം എന്ന സിനിമയിൽ റിഹാന എന്ന കഥാപാത്രമായും വീണ എത്തിയിരുന്നു. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിലാണ് വീണയുടെ ജനനം. പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ്. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതാണ് വീണക്ക് സിനിമാഭിനയത്തിലേക്ക് കടക്കാൻ പ്രചോദനമായത്. നവദമ്പതികൾക്ക് മംഗളാശംസകൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.